നമസ്കാരം. K S R T C electric double decker ബസിന്റെ ഉദ്ഘാടന ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ പരോക്ഷമായി വിമർശിച്ച മുൻ ഗതാഗത മന്ത്രി കൂടിയായ ആന്റണി രാജു രംഗത്ത്. ബസിന്റെ ഉദ്ഘാടനം തന്നെ അറിയിക്കാതെ നടത്താനുള്ള ശ്രമത്തിൽ ആന്റണി രാജു പരോക്ഷമായി അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. ജനുവരിയിൽ ഫ്ളാഗ് ചെയ്യേണ്ട ബസ് എന്തിനാണ് ഇത്രയും വൈകിപ്പിച്ചതെന്ന് അറിയില്ലെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ മന്ത്രിയായിരുന്ന കാലത്താണ് ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങാൻ തീരുമാനിച്ചതെന്ന് ആന്റണി രാജു തുറന്നടിച്ചു. സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി നൂറ് കോടി അനുവദിച്ച് കിട്ടിയതോടെയാണ് നൂറ്റി മൂന്ന് ഇലക്ട്രിക് ബസ്സുകളും രണ്ട് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകളും വാങ്ങാൻ തീരുമാനിച്ചത്. ജനുവരി ആദ്യ ആഴ്ച തന്നെ ആദ്യത്തെ ഡബിൾ ഡെക്കർ എത്തി. രണ്ടാമത്തെ ആഴ്ചയോടെ അടുത്ത ബസ്സും എത്തി. ഇത് ജനുവരിയിൽ തന്നെ ഓടിത്തുടങ്ങേണ്ടതായിരുന്നു. വണ്ടികൾ ഒരു മാസമായി വെറുതെ കിടക്കുകയായിരുന്നു എന്ന് ആന്റണി രാജു ചൂണ്ടിക്കാട്ടി. അത് വഴിയെ പോയപ്പോഴാണ് രണ്ട് ബസ്സുകളും ഉദ്ഘാടന കർമ്മത്തിനായി ഒരുക്കി നിർത്തിയിരിക്കുന്നത് കണ്ടത്. ബന്ധപ്പെട്ടവർ പറഞ്ഞത് പുത്തരിക്കണ്ടത്ത് നായനാർ പാർക്കിലാണ് ഇത്രയും ബസ്സുകൾ ഒരുമിച്ച് ഫ്ളാഗ് ഓഫ് ചെയ്യുക എന്നായിരുന്നു. എന്നാൽ ഇവിടെ വെച്ചാണ് ചടങ്ങ് നടക്കുന്നതെന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും ആന്റണി രാജു വ്യക്തമാക്കി. കിഴക്കേക്കോട്ട, തമ്പാനൂർ തുടങ്ങിയവയാണ് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗങ്ങൾ. കഴിഞ്ഞ തവണ അൻപത് ബസ്സുകൾ മുഖ്യമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്ത കിഴക്കേക്കോട്ടയ്ക്ക് സമീപമുള്ള വലിയ ശാലയിൽ വെച്ചാണ്. അവിടെ വെച്ചൊക്കെ ചെയ്യുന്നതിന് പകരം ഒഴിഞ്ഞ മൂലയിൽ വെച്ച് ഫ്ളാഗ് ഓഫ് നടത്തുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. K S R T C തന്റെ കൂടി കുഞ്ഞാണ്, അതുകൊണ്ട് കാണാനുള്ള കൗതുകം കൊണ്ട് ഇറങ്ങിയെന്നേയുള്ളൂ. ഫ്ളാഗ് ഓഫ് തന്റെ മണ്ഡലത്തിന്റെ പുറത്തേക്ക് മാറിയത് അറിയാതെയാണെന്ന് കരുതുന്നില്ലെന്ന് പറഞ്ഞ ആന്റണി രാജു പുറത്തു വെച്ചാണെങ്കിലും തന്റെ മണ്ഡലത്തിൽ തന്നെയാണ് ബസ്സുകൾ ഓടിക്കേണ്ടി വരികയെന്നും കൂട്ടിച്ചേർത്തു. പുത്തരിക്കണ്ടത്തിനു പകരം വികാസ് ഭവൻ ഡിപ്പോയിൽ വെച്ചാണ് ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് ചടങ്ങുകൾ നടന്നത്. ആന്റണി രാജുവിന്റെ മണ്ഡല പരിധിക്ക് പുറത്താണ് പരിപാടി നടന്നത്. ഇതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ പല വിഷയങ്ങളും ആന്റണി രാജുവുമായി അഭിപ്രായ ഭിന്നത പരസ്യമാക്കിയിരുന്നു. കൂടാതെ ഗണേഷ് കുമാർ ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ പല വിഷയങ്ങളും ആന്റണി രാജുവുമായി അഭിപ്രായ ഭിന്നത പരസ്യമാക്കിയിരുന്നു. അതിന്റെ തുടർച്ചയാണ് ഏറ്റവും പുതിയ സംഭവം. നേരത്തെ കെ എസ് ആർ ടി സിയുടെ ഇലക്ട്രിക് ബസ്സുകൾ നഷ്ടമാണെന്ന് മന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. ഗണേഷിന്റെ ആരോപണത്തെ ഇല്ലാതാക്കുന്ന തരത്തിൽ വരുമാനവുമായി ബന്ധപ്പെട്ട കണക്കുകളുടെ റിപ്പോർട്ട് വന്നതോടെ മന്ത്രിക്ക് നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകേണ്ടി വന്നിരുന്നു. ഈ വിഷയത്തിൽ ഉൾപ്പെടെ ആന്റണി രാജു ഗണേഷിന്റെ നിലപാടുകളെ വിമർശിച്ചിരുന്നു. നന്ദി.